ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു മെഴുക്ക് പുരട്ടിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ പയറാണ് എടുത്തിട്ടുള്ളത്. പയർ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉടങ്കൊല്ലി മുളക്, ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും അതുപോലെ തന്നെ കുറച്ചധികം തേങ്ങ ചെറിയ പീസാക്കി എടുത്തിട്ടുള്ളത്. കടായിലോട്ട് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കടുക് ഒന്ന് ഇട്ട് കൊടുക്കാമേ. കടുക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നതിന് ശേഷം വേണം നിങ്ങൾ കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പയറും അതിനോടൊപ്പം തന്നെ എടുത്ത മുളകും സവാളയും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളത് കുക്ക് ചെയ്യാനായിട്ട്. ഒരുപാട് നേരം കുക്കിംഗ് ടൈം എടുക്കും. അതുകൊണ്ട് നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യണേ. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പയറിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല രീതിക്ക് ഒരു 6-7 മിനിറ്റ് ഞാനിപ്പോൾ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഈ ഒരു രീതിക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, ഞാനൊരു അരക്കപ്പോളം തേങ്ങാപ്പാൽ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 6-7 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. ഈ തേങ്ങാപ്പാൽ നല്ല വെന്ത് നല്ല തിളച്ച് ഈ ഒരു മെഴുക്ക് പുരട്ടിയിൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് എല്ലാം ഇറങ്ങി. ഇതാ കണ്ടല്ലോ, നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല രീതിയിൽ തേങ്ങാപ്പാലൊക്കെ അതിൽ പിടിച്ച് അടിപൊളിയായിട്ട് നല്ല മണവും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് ഈ ഒരു മെഴുക്ക് പുരട്ടി കഴിക്കാനായിട്ട്. നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും തേങ്ങാപ്പാലും അതുപോലെ തന്നെ തേങ്ങ കുഞ്ഞു പിഞ്ഞി പീസാക്കിയ തേങ്ങയും കൂടെ മൂപ്പിച്ചിട്ടിട്ട് വേണം ഈ ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കാനായിട്ട്. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പം ഞാൻ ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. Thanks for watching. Thank you. Bye.